വർഷ തിരികെ എത്തിയതോടുകൂടി എല്ലാവർക്കും ഭയങ്കര സങ്കോ സന്തോഷത്തിലായിട്ടോ. പക്ഷെ ശ്രുതിക്ക് മാത്രം ആ ഒരു ഇഷ്ടക്കേടുണ്ട് കേട്ടോ. അങ്ങനെ അവളിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുകയായിരുന്നു. അപ്പോഴേക്ക് രേവതി വന്നിട്ട് പറഞ്ഞു, വർഷ വന്നത് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ആ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോഴേ ആ ഒരു വഴക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ അവരുടെ ഒരു സമയം കഴിയുമ്പോൾ അത് മാറിപ്പോക്കോളും. അതിനായിട്ട് നമ്മളതിനിടയ്ക്ക് ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് സംസാരിക്കുന്നത്. ഈ സമയത്ത് വർഷ രേവതിയോട് സംസാരിക്കുന്നത് തന്നെ ഇഷ്ടമല്ല. അതിൻ്റെ മുഖഭാവം അവൾക്ക് അവളുടെ മുഖത്ത് കാണാം, അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയും കൂടി രേവതിയുടെ പൂക്കട പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരോട് ലൈസൻസ് ഒന്നും ഇല്ലാതെയാണല്ലോ കട നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് പറഞ്ഞിട്ട് ഇത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ബാക്കിലൊരു സ്കൂ ബോക്സ് വെച്ച് കൊടുക്കുക, എന്നിട്ട് രേവതി ഇവിടേക്ക് എല്ലായിടത്തും പൂ കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുന്ന പൂക്കട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ പൂക്കടയ്ക്ക് പേരും ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് രേവതി കരഞ്ഞെങ്കിലും സച്ചി അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അവളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പൂ കയറ്റിക്കൊണ്ട് പോകുന്ന രംഗമൊക്കെ കണ്ടതോടുകൂടി ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒക്കെ വല്ലാതാവുകയാണ് കേട്ടോ. ഇങ്ങനൊരു തിരിച്ചടി അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രേവതി തൻ്റെ പൂക്കടയുടെ വണ്ടിയുമായിട്ട് പോകാൻ നിൽക്കുമ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, രേവതി എങ്ങോട്ടാണ് ഇവിടെ പിടിപ്പത് ജോലിയുള്ളപ്പോൾ നീ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ആ നീ എന്ന് ജോലിയെല്ലാം കഴിഞ്ഞു? ജോലിയെല്ലാം കഴിഞ്ഞുന്നോ? ഈ ഒരുപാട് ഡ്രസ്സുകളുണ്ട്, എൻ്റെയും അച്ഛൻ്റെ സച്ചിയേട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ ആരലക്കും എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ജോലിക്ക് പോകുന്നവരല്ലേ, അത് ഞാനും ജോലിക്ക് പോകുന്ന ആളാണല്ലോ, പിന്നെന്തിനാ ഞാൻ അവരുടെ ഡ്രസ്സ് അലക്കുന്നത്, അതിനൊക്കെ അവരവരുടെ കാര്യങ്ങളില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നത്, എന്താ ചന്ദ്രേ രാവിലെ തന്നെ ഇത്രയും ബഹളം, ഇവള് രാവിലെ കെട്ടി ഒരുങ്ങി പോയി കഴിഞ്ഞാൽ എങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ ആര് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മറ്റു മരുമക്കളും പോയല്ലോ, അപ്പോൾ പിന്നെ അവൾക്കും പോവാമല്ലോ, അവരെ പോലെയാണോ ഇവള്, ഇവളൊരു തുക്കട പൂവായിട്ടല്ലേ പോകുന്നത്, അവർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡുള്ള ജോലികളാണ്, ഇവളുടെ ജോലി ആരോടെങ്കിലും പറയാൻ പറ്റുമോ? എൻ്റെ ചന്ദ്രമതി, അവരവരുടെ ജോലിക്ക് അവരവർക്ക് അതിനായിട്ടുള്ള മഹത്വമുണ്ട്, അതിനായിട്ടുള്ള മഹത്വവുമുണ്ട്. പിന്നെ എല്ലാവരും ചെയ്യുന്നതും പൈസ തന്നെയാണ് കിട്ടുന്നത്, പിന്നെ അവളുടെ ജോലിക്ക് മാത്രം എന്തിനാ കുറച്ച് കാണുന്നത്? ഇവിടെ കുറേ ഡ്രസ്സൊക്കെ അലക്കാനും ഉണക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ കഴിയാതെ പോകാൻ പറ്റില്ല. രേവതിയാണെങ്കിലോ വേറെ വഴക്ക് വേണ്ടെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് തുടച്ച ഭാഗം തന്നെ തുടക്കുകയും പിന്നെ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ അവരെ അവളെ കൊണ്ടിങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ലാത്തതെന്നും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ മരുമകളെ നിനക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പണമുള്ളവരൊന്നും നിൻ്റെ കൂടെ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോവാൻ നിൽക്കുകയാണ് രേവതി. രേവതി ഇങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് ആരും കാണാൻ ചന്ദ്രമതി ആ ഒരു സ്കൂട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആണിയെടുത്ത് അളച്ചിട്ട് സ്കൂട്ടി നശിപ്പിക്കുന്നുണ്ട്.
ടയർ പഞ്ചറാവാണ് കേട്ടോ. അപ്പോൾ ടയർ പഞ്ചറായത് കണ്ടു കഴിഞ്ഞിട്ട് ഈശ്വര ചതിച്ചോന്ന് പറഞ്ഞിട്ട് രേവതി ആകെ വിഷമിക്കുന്നുണ്ട്. ഈ പൂ കൊടുക്കേണ്ട ആൾക്കാരോടൊക്കെ ഞാൻ എന്ത് പറയും? കുറച്ച് കാര്യങ്ങളൊക്കെ രേവതി കിട്ടിയിട്ടുണ്ടായിരുന്നു. സച്ചിയേട്ടനെ വിളിച്ചാൽ അങ്ങനെ സച്ചിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഒരു ഓട്ടത്തിലായതുകൊണ്ട് പിന്നെ വിളിക്കാൻ രേവതി, ഞാൻ വെറുതെ വിളിച്ചാണല്ലോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അയ്യോ സച്ചിയേട്ടാ, ഏതോ വലിയ ട്രിപ്പിലാണെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് അങ്ങ് നടന്നു പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും ദേവ് വരുന്നുണ്ട് കേട്ടോ. ദേവിൻ്റെ സൈക്കിൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രനാണ് ചെയ്തതെന്ന് രവീന്ദ്രന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ചന്ദ്രയ്ക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. അങ്ങനെ രേവതി വർഷയുടെ ഡ്രസ്സുകളെല്ലാം അലക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ വർഷയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ആ കൂട്ടത്തിലുണ്ടായിരുന്നേ, അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ചന്ദ്രമതി ആ ഒരു ഡ്രസ്സ് എടുത്തിട്ട് അതിൽ മറ്റൊരു കളറാക്കിയിട്ട് ആകെ വൃത്തികേടാക്കിയിട്ട് അത് തോരിയിടുക കേട്ടോ. അന്ന് രാത്രി വർഷയ്ക്കാണെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. അങ്ങനെ ശ്രീകാന്തുമായിട്ട് പോകുന്ന സം നിൽക്കുന്ന സമയത്ത് അവളവളുടെ ഡ്രസ്സ് നോക്കുന്ന സമയത്ത് അയ്യോ ഈ കബോർഡിൽ വെച്ചിരുന്ന ഡ്രസ്സോടെ രേവതി ചേച്ചി അലക്കിയിട്ടിട്ടുണ്ടാവുമെന്നും പറഞ്ഞിട്ട് പോയി നോക്കുകയാണെ. ചെന്ന് നോക്കുമ്പോഴും ആ രേവതി ആണെങ്കിൽ ആ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചെന്ന് നോക്കുമ്പോൾ വർഷ വീണ്ടും രേവതിയായിട്ട് ഭയങ്കര വഴക്കാവുകയാണ്. ഇത് കണ്ടിട്ട് അവർ രണ്ടാളുമായിട്ട് പിണങ്ങണം, അതാണ് നമ്മുടെ ചന്ദ്രമതിയുടെ ഉദ്ദേശം. അപ്പോൾ ടെറസ് ചെന്ന് നോക്കുന്ന വർഷ കാണുമ്പോഴും ആ പുതിയ ഡ്രസ്സ് കണ്ടിട്ട് വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്തായി ചെയ്തു വെച്ചെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഡ്രസ്സ് ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം തയ്പ്പിച്ച ഡ്രസ്സായിരുന്നു. ഈ ഡ്രസ്സിൻ്റെ കോലം കണ്ടില്ലേ, ചേച്ചിയോട് ആരാ എൻ്റെ ഡ്രസ്സ് അലക്കാൻ പറഞ്ഞത്? അത് വർഷേ നിനക്ക് നിൻ്റെ ഡ്രസ്സൊക്കെ അലക്കിക്കൂടെ, നീ എന്തിനാ ചേച്ചിയെ ഏൽപ്പിക്കുന്നത്? ഞാനതൊന്നും അലക്കാൻ പറഞ്ഞിട്ടില്ല ശ്രീകാന്ത്. അപ്പോഴേക്ക് രേവതി സച്ചി അവിടേക്ക് വരുന്നുണ്ട്. എന്തിനാ എൻ്റെ ഡ്രസ്സ് ചേച്ചി ഇങ്ങനെ കേടാക്കിയത്? എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എൻ്റെ ഡ്രസ്സിനോടത് കാണിക്കണം, എനിക്കൊരു ഫംഗ്ഷന് പോകാനുള്ളതായിരുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല മോളെ, ഒന്നും ചെയ്യാഞ്ഞിട്ടാണ് ദേ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആ ഡ്രസ്സിൻ്റെ ചില ഭാഗത്തെല്ലാം കീറലും പല കളറിലൊക്കെ മങ്ങിയിട്ടും ഉണ്ടാവും കേട്ടോ. ഇത് കണ്ട് ആസ്വദിച്ച് ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി ആണെങ്കിലോ ഇത് അളക്ക് അലക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മോശമാക്കിയത് ചന്ദ്രമതിയാണ്. രേവതി പോയി കഴിഞ്ഞപ്പോൾ അതിൽ കളറ് പുരട്ടിയും കീറിയൊക്കെ നശിപ്പിച്ചത് ചന്ദ്രമതിയാണ്. അപ്പോൾ രേവതി നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ വിരിച്ചതായിരുന്നു. അപ്പോൾ വർഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഈ ഡ്രസ്സ് ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ലപോലെ വിരിച്ചിട്ടതാ, പിന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നിങ്ങളല്ലാതെ ആരും ഈ പണി ചെയ്യില്ല, കുട്ടികളൊന്നും ഇല്ലല്ലോ ഈ വീട്ടിൽ, മേലെ മേലെ നിങ്ങളിനി എൻ്റെ വീട്ടിൽ റൂമിൽ കയറരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനും ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഞാൻ നിൻ്റെ ഡ്രസ്സ് അലക്കില്ലായിരുന്നു, അമ്മ അമ്മയോട് പറഞ്ഞതാ, അമ്മയാണ് എന്നോട് നിങ്ങളുടെയൊക്കെ ഡ്രസ്സ് വിരിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോഴാണ് അവിടേക്ക് സച്ചി കയറി വരുന്നത്. അപ്പോൾ അവിടുത്തെ ബഹളം കാണുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയും എന്താ കാര്യം? അപ്പോഴേക്കും ചന്ദ്രമതി പറയും എവിടെ നിന്ന് ചാടി ഇറങ്ങി വരുന്നുണ്ട്, എന്താ കാര്യം എന്നോ, നിൻ്റെ ഭാര്യ ചെയ്തത് കണ്ടോ, വർഷയ്ക്കിന്ന് ഫംഗ്ഷൻ ഇടാനുള്ള ഡ്രസ്സായിരുന്നു, അതിനെ അവൾ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, അവളോട് അലക്കാൻ പറയുന്നതിന് ദേഷ്യമേ അവൾ ചെയ്തതാ, അവളാണോ വർഷയുടെ ഡ്രസ്സ് അലക്കേണ്ടത്, അവളെന്താ വേലക്കാരിയാണോ? വർഷേ നിനക്കെന്താ നിൻ്റെ ഡ്രസ്സ് അലക്കിക്കൂടി, നിൻ്റെ ഡ്രസ്സിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നിൻ്റെ തെറ്റാണ്.
ഞാൻ നിങ്ങളുടെ ഭാര്യയോട് അലക്കാനൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ കബോർഡിലേക്ക് ഡ്രസ്സ് എടുത്തിട്ട് അലക്കാൻ നിങ്ങളോട് ഭാര്യയോട് പറഞ്ഞു ഞാൻ. ഇത് കേട്ട് രേവതിക്കൊന്നും അറിയാൻ മനസ്സിലാവുന്നില്ലേ. സച്ചേട്ടാ, ഞാൻ പൂവുമായിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത് ഡ്രസ്സൊക്കെ അലക്കി വിരിച്ച് കൊടുത്തിട്ട് പോയാൽ മതിയെന്ന്. ആ പണിയൊക്കെ ഞാൻ ഒരിക്കൽ കൂടെ ചെയ്തിട്ടാണ് പോയത്. അങ്ങനെയാണ് ഞാൻ ഡ്രസ്സ് അലക്കാനുള്ള ഈ ഒരു ഡ്രസ്സും ഉണ്ടായിരുന്നു. കബോർഡിൽ നിന്ന് ഞാൻ ആ ഡ്രസ്സ് എടുത്തിട്ടില്ല. ഇതെല്ലാം ചന്ദ്രമതിയുടെ പണിയാണ്. ഒറ്റ പറച്ചിൽ തന്നെ മനസ്സിലാവുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അമ്മ തന്നെയാണ്. വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. എനിക്കെന്തിനാ അവളുടെ ഡ്രസ്സ് എടുത്ത് അലക്കാനിട്ടേണ്ട ആവശ്യം? അമ്മയ്ക്ക് വർഷയും രേവതിയും നല്ലപോലെ മുന്നോട്ട് പോകുന്നതിൽ തീരെ പിടിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. അവർ രണ്ടുപേരും കൂടെ ചെയ്യുന്നതാണ്. താ ഇതേ രേവതി ചേച്ചി തന്നെയാണ് ചെയ്തത്. രേവതി ചേച്ചിയുടെ കൈ കയ്യിൽ തന്നെയാണ് കേടുപാട് പറ്റിയത്. അതങ്ങ് സം സമ്മതിച്ച് തന്നാൽ പോരെ, ഞാൻ മറ്റൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോവുമല്ലോ. പക്ഷേ ഞാൻ ചെയ്യാത്ത കാര്യം നീ വെറുതെ കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടേ. അങ്ങനെയാണെങ്കിലേ ശ്രീകാന്തേ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഈ വീട്ടിലേക്കില്ലാന്ന്. എപ്പോഴും വഴക്ക് മാത്രമുള്ളൂ ഈ വീട്ടിൽ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് വീണ്ടും വർഷം ഇറങ്ങി പോകുന്നുണ്ടേ. എടാ, നിനക്ക് നിൻ്റെ ഭാര്യ പേടിയാണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ പുറകിൽ അമ്മയുടെ കളിയാണ് എന്ന് പറയുമ്പോൾ ചന്ദ്രമതി വീണ്ടും വന്ന് രേവതിയുടെ വഴക്കിടുകയാണ്. നിൻ്റെ ഏഷണി കൊണ്ടാണ് ഇവർ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിൻ്റെ തലയണ മന്ത്രം നന്നായിട്ട് ഏൽക്കുന്നുണ്ട്. നിനക്ക് നാണമില്ലേ ഇവനെ കൊണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് വേലക്കാരിയെ പോലെ? ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നിൻ്റെ അച്ഛനെ ഏതോ ബസ്സിൻ്റെ മുമ്പിൽ ചാടി ചത്തതിൻ്റെ പേരിൽ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു. അന്ന് മുതൽ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് കേൾക്കാതെ സഹിക്കാൻ പറ്റാതെ രേവതി, ഇനി എനിക്ക് വയ്യ, ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് എൻ്റെ ഭാര്യ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ. ഈ അമ്മയ്ക്ക് ഒരിക്കലും നന്നായി ഇരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ കുറ്റ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഞാനിനി ഈ വീട്ടിലുണ്ടാവില്ല. രേവതി വാ, നിൻ്റെ ഡ്രസ്സുകളും കാര്യമൊക്കെ എടുത്തിട്ട് വാ, നമുക്ക് പോവാം. എനിക്ക് നിന്നെ നോക്കാൻ വേണ്ടി പറ്റും. പുറത്തൊരു വാടക വീട് കിട്ടാൻ നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാം. ഇവരോടൊന്നും കണ്ണില്ലേ ഇവരുടെ കൂടെ ജോലി വേലക്കാരിയായിട്ട് ജീവിക്കേണ്ട ഒരാവശ്യമില്ലാന്നും പറഞ്ഞിട്ട് പറയുകയാണേ. ഇതെല്ലാം കേട്ടിട്ട് രവീന്ദ്രൻ പ്രതികരിക്കുക, എടാ മോനെ അങ്ങനെ പോവല്ലേ, അച്ഛനെ ഒന്ന് പറയട്ടെ, അറിയ പറയട്ടെ, അമ്മ ഇങ്ങനെ പെരുമാറുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ ജോലിയൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ആ സമയത്താണ് ടോ സ്കൂട്ടിയുടെ ടയർ പഞ്ചറാക്കി. അതിന് പിന്നിലും അമ്മ തന്നെയായിരിക്കും, ഈ നിൽക്കുന്ന അമ്മ തന്നെയായിരിക്കും. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരാളുണ്ട്, ശ്രുതി. അപ്പോൾ വഴക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേവതി, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ ബാഗും എന്താണെന്ന് വെച്ചാൽ നീ എടുത്തിട്ട് വാ, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം. അത് പിന്നെ അച്ഛാ, അതെ ഈ ഇപ്പോഴത്തെ തീരുമാനം തന്നെ നല്ലത്. മോളെ നീ അവളെയും കൊണ്ട് എവിടെയെങ്കിലും പോയിക്കോ, എന്നിട്ട് സമാധാനമായിട്ട് ജീവിക്കുക. അച്ഛൻ ഞങ്ങളോട് വരുന്ന ഇല്ല, ഞാനില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എനിക്കെപ്പോഴും നിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റണം, നിനക്ക് എപ്പോഴും വേണമെങ്കിലും എൻ്റെ അടുത്തേക്കെങ്കിലും വരാമെന്നും പറയുകയാണേ. അപ്പോൾ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്. സച്ചിൻ രേവതിയും ബാഗൊക്കെ പാക്ക് ചെയ്ത് അവർക്ക് നിൽക്കാനുള്ളൊരു റൂം കൂട്ടുകാരനെ വിളിച്ച് ചെറിയൊരു ഓടിട്ട വീട് തന്നെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അവിടേക്ക് പോകാണ്ടോ. ചെറിയ വീടാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു കുഞ്ഞു സ്വർഗ്ഗമെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ രേവതി സച്ചി ആ വീട്ടിലേക്ക് താമസിക്കുകയാണ്. അവിടെ പുറയിലൂടെ വന്ന് കെട്ടിപ്പിടിച്ച് സച്ചി രേവതി പറയും, ഇനിയെങ്കിലും എൻ്റെ രേവതി സമാധാനമായിട്ടിരിക്കും, സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അവളുടെ കാര്യം വേലക്കാരിയെ പോലെ കാണാനും ഒന്നും എനിക്ക് കാണാൻ വയ്യ. ഇനി നീ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സമാധാനമായിട്ട് തന്നെ ഇരിക്കുന്നു പറഞ്ഞിട്ട് പറയണേ. എന്തായാലും സച്ചേട്ടാ, ആ കുടുംബത്തിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ആകെ വിഷമം. അച്ഛനും അമ്മയും ശ്രുതിയും വർഷയും എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. അവരൊക്കെ നിനക്ക് നൽകിയത് അറിയാമല്ലോ, അവർക്ക് സ്നേഹമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അമ്മയും അച്ഛനെ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാം, അച്ഛൻ്റെ അടുത്തേക്ക് പോയാൽ മതി, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്നും പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ കൂടെ കോള് വരുമ്പോൾ മുത്തശ്ശി ഇത് പറഞ്ഞോ എന്ന് അറിയിച്ചിട്ട് മുത്തശ്ശിയുടെ കോൾ എടുക്കുകയാണേ. സച്ചി മോനെ, നീ എടുത്ത തീരുമാനം നല്ലത്. വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി നല്ലതല്ല. നിനക്ക് വേണമെങ്കിൽ അവളെ ഇവിടെ കൊണ്ട് നിർത്താലോ. തൽക്കാലം ഞങ്ങൾ രണ്ടുപേരുടെ ജോലിക്ക് ഇവിടെ അല്ലേ ആവശ്യം. മുത്തശ്ശി ഞാൻ ഇടയ്ക്ക് വന്ന് കണ്ടോളാം, മുത്തശ്ശിക്ക് ഞങ്ങളുടെ കൂടെ വേണമെങ്കിലും വന്നിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പറയണേ. ഇടയ്ക്കൊക്കെ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ സച്ചിക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രേവതി സച്ചിയും കൂടെ ഒരുമിച്ച് ഇറങ്ങുകയാണ്. രേവതി പൂക്കടയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സച്ചി തൻ്റെ വാഹനമായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ചന്ദ്രമതി ആകെ പെട്ടുപോയിട്ടോ. വീട്ടുജോലി മുഴുവൻ വർഷവും ശ്രുതി ഒന്നും ചെയ്യില്ല. രാവിലെ അവരങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. അലക്കാനും തുടയ്ക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും അങ്ങനെ നടുവൊടിഞ്ഞ് ചന്ദ്രമതി ആകെ പണിയെടുത്ത് മടുത്തു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നത്, നിനക്കേ അങ്ങനെ തന്നെ വേണം. ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ആ പെങ്കൊച്ചെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അവൾക്കൊരു പുല്ല് വില നീ കൊടുത്തോ? ഇപ്പം കണ്ടോ ഇതെല്ലാം ചെയ്തത് നിനക്കിപ്പോൾ വയ്യല്ലേ? എന്തൊക്കെയായിരുന്നു അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്? കാശുകാരായിട്ടുള്ള നിൻ്റെ മരുമക്കളെവിടെ? അവരൊക്കെ എവിടെ പോയി? നിന്നോട് സഹായിക്കാൻ പറ അവരോട് എന്നും പറഞ്ഞിട്ട് ചിരി അടക്കി പിടിച്ചോണ്ട് രവീന്ദ്രൻ അങ്ങ് സച്ചിയെ വീഡിയോ കോൾ ചെയ്യണേ. കഴിച്ചോ? ആ കഴിച്ചു വെച്ചാ. ഇന്ന് നല്ല പൂരി മസാലയും ഉണ്ടാക്കിയിരുന്നു രേവതി. അവൾ പൂവായിട്ട് പോയി, ഞാനിതാ കാറുമായിട്ട് പോകുന്നു, എന്തായാലും സന്തോഷത്തോടെ ഇരിക്കും, ഇവിടെ കിടന്നേ കഷ്ടപ്പെടുന്നുണ്ട് ഒരാൾ എന്ന് പറഞ്ഞിട്ട് ബാക്ക് ക്യാമറ ഓണാക്കി ചന്ദ്രമതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി എന്താ പറയുക, ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ കാണുമ്പോൾ അമ്മ വല്ലാതെ കഷ്ടപ്പെടുന്ന രണ്ട് മരുമക്കളോട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ. അതെ, രേവതിയോട് ചെയ്ത ശിക്ഷ അവൾ അനുഭവിക്കുന്നു. അപ്പോഴാണ് അവിടേക്ക് വർഷ വരുന്നുണ്ട്. വർഷ കുറച്ച് അലക്കാനുള്ള ഡ്രസ്സായിട്ട് വരാം. അമ്മേ ഇതൊന്ന് ശ്രദ്ധിച്ച് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ കൈ കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി അന്തം വിട്ട് നോക്കുകയാണ്. അമ്മ ഇന്നെനിക്ക് അല്പം പോയിട്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് വർഷ പോവാണ്. ചിരി അടക്കി പിടിച്ച് നമ്മുടെ രവീന്ദ്രൻ അപ്പുറം നിൽക്കുന്നുണ്ട്. ശ്രുതി വരുമ്പോൾ അമ്മേ ടിഫിൻ ബോക്സ് നിനക്കെന്താ എടുത്ത് ബോക്സിലാക്കിയാ? ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ എന്നെ സഹായിക്കുന്നത്. ഈ വർഷം കൂടി രാവിലെ കിച്ചണിൽ കയറണം. ഇനിയിപ്പോൾ പഴയ പോലെയല്ലേ, രേവതി ഇല്ലല്ലോ. ആ നമുക്കിവിടെ ഒരു സർവൻറ്റിനെ വെക്കാമെന്ന് ശ്രുതി പറയുന്നുണ്ട്. സർവൻറ്റിൻ്റെ കാശ് നീ കൊടുക്കുമോ? അപ്പോൾ സർവൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയാൽ മതി. നീ നിങ്ങൾ അമ്മ ഈ കാര്യം വർഷയോട് പറഞ്ഞോ? ഇല്ല, വർഷയോട് പറഞ്ഞില്ല. വർഷയോട് പറഞ്ഞ നല്ല കഥയായി. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും റൊമാൻറ്റിക് സീനും ഇവിടെ ചന്ദ്രമതിയുടെ എന്താ പറയുക കഷ്ടപ്പാടുമൊക്കെയാണ് കാണിച്ചുകൊണ്ട് നല്ല അടിപൊളി എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്ന എപ്പിസോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.